ഞാൻ ചെയ്യാത്ത തെറ്റിന് പതിനേഴ് ദിവസം ജയിൽവാസം അനുഭവിച്ചൊരു വ്യക്തിയാണ്. നമ്മുടെ ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്നത് ആയിരം കുറ്റവാളികൾ രക്ഷപ്പെട്ടാലും ഒരു നിരപരാധി പോലും ശിക്ഷിക്കപ്പെടരുതെന്നാണ്. പോലീസുകാർ വന്ന് എൻ്റെ വീട്ടിൽ നിന്ന് സാധനം കണ്ടെടുത്തപ്പോൾ തൊട്ട് ഞാൻ നിരപരാധിയാണെന്നുള്ള കാര്യം പറയുന്നുണ്ടായിരുന്നു. പക്ഷേ പിറ്റേ ദിവസം ആയപ്പോഴേക്കും ആ എസ് ഐക്കും ഒരയവൊക്കെ വന്നു. എന്നെ കോടതിയിൽ ഹാജരാക്കാൻ കൊണ്ടുവന്ന സമയത്തൊക്കെ അദ്ദേഹം പറയുന്നുണ്ടായിരുന്നു, ചേട്ടാ, ചേട്ടൻ്റെ വീട്ടിൽ നിന്ന് കിട്ടിയത് കൊണ്ടാണ് ഞങ്ങൾ ചേട്ടനെ ഇനിയും ചേർത്തിരിക്കുന്നത്, ചേട്ടൻ നിരപരാധിയാണെങ്കിൽ എത്രയും പെട്ടെന്ന് തന്നെ പുറത്തു വരാനുള്ളൊരു സംവിധാനം ഉണ്ടാക്കും എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. എന്തായാലും ആ ഒരു
ഇരുപത്തിരണ്ട്
ഓഗസ്റ്റ് ഇരുപത്തിരണ്ടാം തീയതി വെള്ളിയാഴ്ച രാത്രി പതിനൊന്ന് മണി മുതൽ സെപ്റ്റംബർ ഏഴാം തീയതി ഞായറാഴ്ച പകൽ പന്ത്രണ്ട് മണി വരെ എൻ്റെ മനസ്സൊരു മരവിച്ച അവസ്ഥയിലായിരുന്നു. ആ ഈ കഴിഞ്ഞ ഇന്നലെ പകൽ പന്ത്രണ്ട് മണിക്കാണ് വൈത്തിരി ജയിലർ എന്നെ വിളിച്ചിട്ട് പറയുന്നത്, താൻ നിരപരാധിയാണെന്ന് തെളിഞ്ഞു, ഇപ്പോൾ തന്നെ ബത്തേരി കോടതിയിൽ നിന്ന് തനിക്കുള്ള റിലീസ് ഓർഡർ വരുന്നുണ്ട്, വീട്ടിൽ പോകാൻ റെഡിയായിക്കോ എന്ന് പറയുന്നത്. ആ സമയത്താണ് എനിക്ക് നേരെ ശ്വാസം വീഴുന്നത്. ജയിലിൽ കൊണ്ടാക്കിയ ശേഷം ഇരുപത്തിനാല് തൊട്ട് പുൽപ്പള്ളിയിൽ എന്നെ അറസ്റ്റ് ചെയ്ത എസ് ഐയും സി ഐയും അതേപോലെ ബത്തേരി ബത്തേരി ഡി വൈ എസ് പിയുടെ Wayanad എസ് പിയുടെ നിർദ്ദേശപ്രകാരം ഡി വൈ എസ് പിയുടെ നേതൃത്വത്തിൽ വന്ന പ്രത്യേക അന്വേഷണ സംഘവും സ്പെഷ്യൽ സ്ക്വാഡും നല്ല ഒരു അന്വേഷണം നടത്തുകയും യഥാർത്ഥ പ്രതികളിലേക്ക് ഏകദേശം എത്തുകയും ചെയ്തിട്ടുണ്ട്.
ഇരുപത് സ്പെഷ്യൽ സർക്കിൾ.
ഇപ്പൊ കിട്ടിയിരിക്കുന്നത് ഒരു ഡമ്മി പ്രതിയാണ്. യഥാർത്ഥ പ്രതികൾ ഇനി ഗൂഢാലോചന, ഇത് ഗൂഢാലോചന തുടങ്ങുന്നത് കഴിഞ്ഞ ജൂലൈ പന്ത്രണ്ടാം തീയതി മുള്ളൻകൊല്ലി പാടിച്ചിറ സർവീസ് സഹകരണ ബാങ്ക് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്ന മുള്ളൻകൊല്ലി പഞ്ചായത്തിന്റെ കോൺഗ്രസ് വികസന സമിതി യോഗത്തോടു കൂടിയാണ്. അവിടെ വെച്ച് കോൺഗ്രസിലെ രണ്ട് വിഭാഗങ്ങൾ തമ്മിൽ വാക്കുതർക്കം ഉണ്ടാകുകയും മുമ്പ് ഉണ്ടായ പല പ്രശ്നങ്ങളും പറഞ്ഞ വാക്കുതർക്കം ഉണ്ടാകുകയും കോൺഗ്രസ് മുള്ളൻകൊല്ലിയിലെ പ്രശ്നങ്ങൾ തീർത്തതിന് ശേഷം ഈ വികസന സെമിനാർ നടത്തിയാൽ മതി എന്ന് ഡി സി സി പ്രസിഡന്റിനോട് ആവശ്യപ്പെടുകയും ചെയ്ത പ്രകാരം ഡി സി സി പ്രസിഡന്റ് ഡയസിൽ നിന്നിറങ്ങി ഒരു പ്രവർത്തകന്റെ കഴുത്തിൽ കുത്തിപ്പിടിക്കുകയും അങ്ങനെയാണ് അവിടെ കച്ചറ അലം ഈ യോഗം അലങ്കോലാകുന്നത്. അപ്പൊ അന്ന് ഡി സി സി സെക്രട്ടറി എന്നോട് പറഞ്ഞിരുന്നു, നിന്നെ വീട്ടിൽ കിടത്തി ഉറക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ ഡി സി സി സെക്രട്ടറിക്കും ഒരു മെമ്പർക്കും, അദ്ദേഹം കോൺഗ്രസ് വിമതനായി കഴിഞ്ഞ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ നിന്ന് സ്വതന്ത്രനായി നിന്ന് ജയിച്ചിട്ട് രണ്ടാമത് കോൺഗ്രസിലേക്ക് ഒരു ആറു മാസം മുമ്പ് കോൺഗ്രസിൽ അദ്ദേഹത്തിന്റെ നിരന്തരമായ അഭ്യർത്ഥന മാനിച്ച് ഞങ്ങളുടെയൊക്കെ ഞങ്ങൾക്കൊക്കെ കത്ത് തന്നിട്ട് ഞങ്ങളുടെയൊക്കെ ദയാദാക്ഷിണ്യം കൊണ്ട് കോൺഗ്രസിൽ വന്നു കയറിയ വ്യക്തിയാണ്. അവരൊക്കെ കൂടിയാണ് എന്നെ കൊടുക്കാൻ വേണ്ടി. എന്നെ മാത്രമല്ല, ഞങ്ങളൊരു പത്ത് എൺപത് പേരോളം ഇവരെ എതിർക്കുന്നവരെ മുഴുവൻ പാർട്ടിയിൽ നിന്ന് പുറത്താക്കുക, അല്ലെങ്കിൽ പിന്നെ ഓരോ കേസിൽ കൊടുക്കുക. ഇപ്പൊ ഞങ്ങൾക്ക് പന്ത്രണ്ട് പേർക്കെതിരെ ഒരു ഡി സി സി സെക്രട്ടറി തന്നെ എസ് എം എസ് കേസ് കൊടുത്തിട്ടുണ്ട് മാനന്തവാടിയിൽ, ഈ വികസന സെമിനാറിൻ്റെ അന്ന് അദ്ദേഹത്തെ മർദ്ദിച്ചു എന്ന് പറഞ്ഞിട്ട്. ഞാനൊരു വാർഡ് പ്രസിഡന്റാണ്. എല്ലാ പ്രവർത്തനങ്ങളും എന്നാൽ കഴിയും വിധം നേതൃത്വത്തിന്റെ നിർദ്ദേശമനുസരിച്ച് ഭംഗിയായി ചെയ്തു, എൻ്റെ മനസാക്ഷിക്കനുസരിച്ച് ഭംഗിയായി തന്നെ ചെയ്തുകൊണ്ട് വരുന്ന. പക്ഷേ എന്നെ ഇങ്ങനെ ഒരു കള്ളക്കേസിൽ കുടുക്കിയിട്ടു ഈ പതിനേഴ് ദിവസം ഞാൻ ജയിലിലായിട്ടും ഡി സി സി നേതൃത്വത്തിൽ നിന്ന് ഒരാളും എന്നെ കാണാനോ എൻ്റെ വീട്ടിൽ വരികയോ അല്ലെങ്കിൽ എന്നെ ജയിലിൽ സന്ദർശിക്കുകയോ എന്നെ ആശ്വസിപ്പിക്കുകയോ അങ്ങനത്തെ ഒരു ഇതും ഉണ്ടാക്കിയിട്ടില്ല. വിവിധ കാരണങ്ങൾ പറഞ്ഞ്, വ്യക്തമല്ലാത്ത കാരണങ്ങൾ പറഞ്ഞ് ഇവരുടെ തന്നിഷ്ടപ്രകാരം പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയവരാണ് എനിക്ക് എല്ലാ സഹായങ്ങളും ചെയ്തു തന്നത്. എൻ്റെ വീട്ടിൽ വരികയും കുടുംബത്തെ ആശ്വസിപ്പിക്കുകയും എനിക്ക് എനിക്ക് വേണ്ട കാര്യങ്ങൾ ചെയ്യുകയും എനിക്ക് ജയിലിൽ വരികയും എന്നെ സന്ദർശിക്കുകയും ഒക്കെ ചെയ്ത അങ്ങനെയുള്ളവരാണ്. അപ്പം ഈ ഇതിൽ ഗൂഢാലോചനയിൽ പങ്കെടുത്തവരുടെ പേര് ഞങ്ങൾ പോലീസിനും കൊടുത്തിട്ടുണ്ട്, പാർട്ടി നേതൃത്വത്തിനും കൊടുത്തിട്ടുണ്ട്. കുറേ കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു. ഇന്നലെ രാത്രി പത്ത് മണിക്ക് എന്നെ K P C C president ബഹുമാന്യനായ അഡ്വക്കേറ്റ് സണ്ണി ജോസഫ് വിളിച്ചിരുന്നു. അദ്ദേഹമായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞു, ഞാൻ വിളിക്കാമെന്ന് പറഞ്ഞു. രണ്ടാമത് വീണ്ടും എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആരുടെയും പേരെടുത്ത് പറയണ്ട, ഏഴ് ദിവസം കൊണ്ട് ഒരു അന്വേഷണ കമ്മീഷനെ വെച്ച് ഒരു ഏഴ് ദിവസം കൊണ്ട് ഞാൻ ഇതിനെല്ലാം നടപടിയാക്കി തരാം. മുള്ളൻകൊല്ലിക്ക് പുതിയ വാർഡ് പ്രസിഡന്റിനെയും തരാം, അല്ല മുള്ളൻകൊല്ലിക്ക് മണ്ഡലം പ്രസിഡന്റിനെ ആക്കി തരാം. അതുകൊണ്ട് ആരെയും പേരെടുത്ത് പറഞ്ഞ് വെറുപ്പ് സമ്പാദിക്കേണ്ട എന്ന് പുള്ളിയുടെ ഒരു നിർദ്ദേശം എനിക്ക് തന്നിട്ടുണ്ട്. അപ്പോൾ അനുസരണയുള്ള ഒരു കോൺഗ്രസ് പ്രവർത്തകൻ എന്ന നിലയിൽ മറ്റാരുടെയും പേര് ഇനി ഞാൻ എടുത്ത് പറയുന്നില്ല. കാരണം ഈ ആറ് പേരുടെ പേര് ഞങ്ങൾ already D K P C സിക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പാർട്ടി തല അന്വേഷണത്തിൽ അവർക്ക് ഇതിൽ പങ്കുണ്ടെങ്കിൽ പാർട്ടി നടപടിയെടുക്കട്ടെ. പോലീസിന് കൊടുത്തിട്ടുണ്ട്. അവർക്ക് ഈ ഗൂഢാലോചനയിൽ പങ്കുള്ളവരെ അത് പോലീസാണ് അന്വേഷിക്കേണ്ടത്. നമ്മൾ എങ്ങനെ അന്വേഷിച്ചാലും കിട്ടില്ല. ഈ ഗൂഢാലോചനക്കാരെ എല്ലാം പുറത്തു കൊണ്ടുവരാൻ പറ്റുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പം K P C C president എന്നോട് പറഞ്ഞത്, അദ്ദേഹം നിയമ അഡ്വക്കേറ്റാണ്, നിയമവശമൊക്കെ ഉള്ള ആളാണ്. അപ്പം ഇപ്പോൾ അങ്ങനെ പറഞ്ഞാൽ നേതാക്കന്മാരെ ചുറ്റിപ്പറ്റി മാധ്യമങ്ങളും അന്വേഷണങ്ങളും നിൽക്കും, യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെടും. അതുകൊണ്ട് മറ്റുള്ളവരുടെ പേര് പറയണ്ട, അന്വേഷണം നടക്കട്ടെ, ഞങ്ങളും അന്വേഷിക്കാം. ഡി സി സി പ്രസിഡന്റ് എന്നെ അറിയില്ല എന്ന് പറഞ്ഞു. അതിലെനിക്ക് പറയാനുള്ളത്, അദ്ദേഹമാണ് എനിക്ക്, ഞാൻ കാർഡ് എടുത്തിട്ടില്ല, വാർഡ് പ്രസിഡന്റിൽ നിന്നുള്ള I D card എനിക്ക് അദ്ദേഹം ഒപ്പിട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഒരു തൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ആൾക്കാരെ അറിയാത്ത ഒരാൾ ആ സ്ഥാനത്തിരിക്കാൻ അർഹനാണോ എന്നുള്ളത് അദ്ദേഹം സ്വയം ചിന്തിക്കണം. നിന്നെ വീട്ടിൽ കടത്തി ഉറപ്പില്ല എന്ന് ഡി സി സി സെക്രട്ടറി പറയുമ്പോൾ അദ്ദേഹത്തിന് തൊട്ടടുത്ത് ഡി സി സി പ്രസിഡന്റ് ഇരിപ്പുണ്ട്. ഞാൻ നമ്മള് ഒരു കോൺഗ്രസ്സുകാരനായിട്ടാണ് ചെറുപ്പം തൊട്ടേ വളർന്നു വന്നത്. അപ്പൊ നമ്മൾ തന്നെ മലന്ന് കിടന്ന് തുപ്പിയാൽ നമ്മുടെ മുഖത്ത് തന്നെയല്ലേ വീഴുള്ളൂ.
ചെയ്യാത്ത കുറ്റമാണ്. എന്താണ് നടക്കുന്നതെന്ന് നോക്കട്ടെ. ഇപ്പൊ ഏഴ് ദിവസം പറഞ്ഞിട്ടുള്ളൂ. ഏഴ് ദിവസം കഴിഞ്ഞിട്ട് നടപടി ഇല്ലെങ്കിൽ അടുത്ത സമര പരിപാടിയായിട്ട് നമ്മൾ ഇറങ്ങും. അല്ല, നമ്മളൊരു മനുഷ്യന്റെ വാക്ക് വിശ്വസിക്കാം. നമുക്ക് ആ ഏഴ് ദിവസത്തെ അവധി പറഞ്ഞിട്ടുണ്ട്. ഏഹ്
ചേട്ടാ, ഇതൊരു പോലീസ്
എന്തായാലും പതിനേഴ് ദിവസം നമ്മൾ അനുഭവിച്ചു, അത്രയില്ലല്ലോ ഏഴ് ദിവസം, അതും കൂടി ക്ഷമിക്കാം. ഒന്നും കണ്ടുകൊണ്ടല്ല നമ്മൾ ഈ പാർട്ടിയിൽ വന്നത്. പാർട്ടിയിൽ നിന്നുകൊണ്ട് ഇതിലെ കളകളെ പുറത്താക്കാനാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പോലീസ് അന്വേഷണത്തിൽ തന്നെ
ഡിവൈഎസ്പിയുടെ സ്പെഷ്യൽ സ്ക്വാഡ്, ആ പോലീസുകാരും ബിജു ആന്റണി സർക്കിൾ ബിജു ആന്റണി സാറും എസ് ഐ ഇവരുടെ എല്ലാവരും കൂടെ കൂട്ടായ പരിശ്രമത്തിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ചേട്ടാ ഇന്ന് ഇവിടെ ഇരിക്കുന്നത്. അതിന് ഞങ്ങൾ സം കുടുംബ സംതൃപ്തരാണ്. ഇനിയും പോലീസിൻ്റെ ഭാഗത്തുനിന്ന് ഞങ്ങൾക്ക് നീതി കിട്ടും. ഇനിയും കിട്ടാനുണ്ടല്ലോ, യഥാർത്ഥ പ്രതികളെ പിടിക്കണമല്ലോ. ഇനിയും അവർ നീതി നടപ്പാക്കി തരുമെന്ന് ഞങ്ങൾ കുടുംബം വിശ്വസിക്കുന്നു.
ഇപ്പൊ ഞങ്ങൾ നിൽക്കുന്ന പോലീസിന്റെ ഇത് നിൽക്കുന്ന എന്താ വെച്ചാൽ ഈ അന്വേഷണം നടന്ന് കുറച്ചു പേരെ കൂടി ഇതിലേക്ക് കിട്ടാനുണ്ട്. അപ്പൊ നമ്മൾ അതിന്റെ ഇടയ്ക്ക് നമ്മൾ മറ്റൊരു കേസും കൊണ്ടുപോയിട്ട് അവരുടെ മനോവീര്യം തകർത്ത് കഴിഞ്ഞാൽ യഥാർത്ഥ പ്രതികൾ രക്ഷപ്പെട്ടു പോകുമെന്ന് ഞങ്ങളും ഭയക്കുന്നുണ്ട്. യഥാർത്ഥ പ്രതികൾ എന്ന് പറഞ്ഞാൽ ഞങ്ങളെ പോലെയല്ല, അവർ ശക്തരാണ്. അപ്പോൾ അവരെ പിടിക്കാനുള്ള ഒരു സാവകാശം നമ്മൾ പോലീസിന് വിട്ടുകൊടുക്കണം. എൻ്റെ വീട്ടിൽ നിന്ന് സാധനം കിട്ടി അവർക്ക് മറ്റൊരു പ്രതിയിലേക്ക് എത്താൻ സാധിച്ചിട്ടില്ല. അപ്പോൾ അവരുടെ നോട്ടത്തിൽ ഞാൻ തന്നെയായിരിക്കാം പ്രതി. മറ്റൊരു പ്രതിയിലേക്ക് എത്തിയപ്പോൾ ആ നിമിഷം തന്നെ അവർ ജയിലിൽ വിളിച്ച് പറയുകയും ജയിലിലൊരു പതിനൊന്ന് മണിയോടെ വിളിച്ച് പറഞ്ഞു, ഒരു മണിയോടെ ബത്തേരി കോടതി നാളെ റിലീസിങ് ഓർഡറുമായിട്ട് അവിടെ എത്തുകയും ചെയ്തു.
നിരപരാധിയെ
ചെയ്ത് പിന്നെ ഇതിലിട്ട്.
പാർട്ടിയിലുള്ളത് പാർട്ടി തീരാൻ കുടുംബത്തെ പെടുത്താൻ പാടില്ലായിരുന്നു.
കർത്താവിന് പന്ത്രണ്ട് ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ യൂദാസ് മാത്രമേ വഴിതെറ്റി പോയിട്ടുള്ളൂ. ഏ ബാക്കി പതിനൊന്ന് പേരും നല്ലവരായിരുന്നു. അപ്പൊ ഈ പോലീസിനും അങ്ങനെ വഴിതെറ്റിയ യൂദാസ്മാരും ഉണ്ടാകാം, നല്ലവരും ഉണ്ടാകാം.